സ്റ്റാലിൻ പണ്ടൊരു സ്റ്റാലിയോണാണ്.
ഉം.
സ്റ്റാലിയൻ അറിയാമല്ലോ, പടക്കുതിര, ആ അല്ലെങ്കിൽ വിത്തുകുതിര പോലെ.
ഉം.
ആ സമയത്ത് മൂന്ന് പേരെയാണ് കല്യാണം കഴിച്ചത്. ആ കുഴപ്പമില്ല, അച്ഛനും ആ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചു.
ഉം.
ഏത് വകയിലായിതെന്ന് എനിക്കറിയാൻ വയ്യ. ഇങ്ങനെ അനുവാദമുള്ളത് ഇന്ത്യയിൽ മതങ്ങൾക്കിടയിൽ ഇസ്ലാം മതത്തിന് മാത്രമേ ഉള്ളൂ.
ആ ആ
ഇതേ ആറാം വേദം കൂടിയൊന്നൊന്നും എനിക്കറിയാൻ വയ്യ. അത് പോട്ടെ, അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളതൊന്നും പറഞ്ഞു. പക്ഷേ ഇത് ഒരാളെ മുത്തലാക്കി ഒള്ളിയിട്ടില്ല ഇതുവരെ. മൂന്ന് പേരും കൂടുണ്ട്. ഇതിൽ ഒരാളെന്ന് പറയുന്നത് സവർണ ഹിന്ദുവാണ് ഒരാൾ.
ഉം.
മറ്റേ മേ ആ ഏ
അതായിരിക്കും മെയിൻ. അത് മെയിൻ ആയിരിക്കും.
മെയിനെന്ന് പറയും വരട്ടെ വരട്ടെ അല്ല.
ബാക്കിയൊക്കെ ചിന്ന വീടുകളായിരിക്കും.
അപ്പം സി എസ് ഐക്കാണ് ഇപ്പോൾ പ്രാമുഖ്യം വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. ഒരു C S I converted ക്രിസ്ത്യനായിട്ടുള്ള ഒരു ഭാര്യയുണ്ട്. അവരുടെ മകനാണ് ഈ ഉദയനിധി സ്റ്റാലിൻ. അതൊക്കെ താ അവൻ പറഞ്ഞത് ഞാൻ എന്താ സനാതന ധർമ്മത്തെ അന്ന ചുട്ടുവളയുവേൻ എന്ന് പറഞ്ഞ അവൻ പ്രതിജ്ഞ എടുത്തേക്കുന്നത്.
സുടുവേ.
ആ ചുട്ടുവേൻ എന്ന് പറഞ്ഞു. കാരണം എന്താണ്, അവൻ വന്നത് കൺവെർട്ടഡ് ആയിട്ടാണ്. അപ്പം അവൻ്റെ ഈ അവസ്ഥ മോശമായിരുന്ന അവസ്ഥയെക്കുറിച്ചുള്ള ഓർമ്മ കൊണ്ടൊക്കെ അവൻ പറഞ്ഞു ഞാൻ ഞാൻ സുട്ടവേൻ. പക്ഷെ മറ്റ് ഭാര്യമാരുടെ കാര്യം മറ്റമ്മമാരുടെ കാര്യമൊന്നും ഓർക്കുന്നില്ല.
ഉം.
ഇപ്പം ഇവർക്കെല്ലാം ശ്രീരാമചന്ദ്രനോടുള്ള വൈരാഗ്യം എന്തുകൊണ്ടാണെന്നറിയാമോ?
ഉം.
ജനകന് മൂന്ന് ഭാര്യമാരുണ്ട്. ശ്രീരാമചന്ദ്രൻ്റെ ഒരു ഒറ്റ ഏകപത്നി വ്രതക്കാരൻ, ഒറ്റ ഭാര്യ മാത്രമേ ഉള്ളൂ. പലരും പ്രലോ പ്രലോഭിപ്പിച്ച് വന്നു അല്ലേ?
ഉം.
ശൂർപ്പണഖ വന്ന് പ്രലോഭിപ്പിച്ച് വന്ന ഉണ്ടായ അനുഭവം നമുക്ക് കാണാമല്ലോ. പലരും സുന്ദരനായിട്ടുള്ള ശ്രീരാമചന്ദ്രനെ കണ്ടുകൊണ്ട് പ്രലോഭിപ്പിച്ചുകൊണ്ടും പ്രേമം തോന്നിക്കൊണ്ടും വന്നു.
അരിഞ്ഞു വിട്ടുകൊടുത്തു.
അവർക്ക് ആരിഞ്ഞു വിട്ടു. ഏകപത്നി വ്രതക്കാരനായിട്ട് അവസാനം വരെ തുടർന്നു. എന്നിട്ട് അവസാനം മഹാരാജാവായി കഴിഞ്ഞിട്ടും സീതാദേവി പോയി കഴിഞ്ഞിട്ടും ഒരു പരസ്ത്രീ സംഗമവും നടത്തിയില്ല. അതാണ് ഉത്തമ പുരുഷനാണെന്ന് ശ്രീരാമചന്ദ്രനെ പറയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.